ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് ലോകവിഷയങ്ങളുമായി ഇടപെടുമ്പോൾ പ്രക്ഷുബ്ധമാവുക സ്വാഭാവികമാണ്. അത് വിഷയങ്ങളുടെ സ്വഭാവമാണ്. അവിടെ ദ്വന്ദ്ങ്ങൾ നിറഞ്ഞതാണ്. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തെറ്റും ശരിയും വേണ്ടതും വേണ്ടാത്തതും നശ്വരവും അനശ്വരവും ഒരേ വസ്തുവിനെയാണ് ഈ തോന്നലുകൾ എല്ലാം തന്നെ. ഒരു സ്ഥലത്ത് ശരിയായത് മറ്റൊരു സ്ഥലത്ത് തെറ്റായിരിക്കും. ഒരാൾക്ക് ശരിയായത് മറ്റൊരാൾക്ക് ശരിയായിരിക്കും. എന്നാൽ ഇന്ദ്രിയദ്വാര വീക്ഷിക്കുമ്പോൾ ഇതെല്ലാം ഒരാൾക്ക് ഒന്ന് തോന്നുമ്പോൾ മറ്റൊരാൾക്ക് മറ്റൊന്നായിരിക്കും തോന്നുക. എന്നാൽ ഒരു കവി പറയുന്നത് നോക്കൂ. ആഴക്കടൽ സൗമ്യശാന്തം സദാ തീരക്കടൽ ക്ഷോഭപൂർണം ധ്യാനലീനാത്മാവു ശാന്തം വികാരങ്ങളാളും മനസ്സു പ്രക്ഷുബ്ധം. ആഴക്കടൽ സൗമ്യശാന്തം. സമുദ്രത്തിന്റെ മുകൾ ഭാഗത്ത് മാത്രമാണ് തിരകളും ഓളങ്ങളും ഉള്ളത്. ഇളകി മറിയുന്നതെല്ലാം കടലിന്റെ മുകൾ വശത്ത് മാത്രമാണ്. എന്നാൽ ആഴക്കടൽ സൗമ്യ ശാന്തം, സമുദ്രത്തിന്റെ അടിത്തട്ട് ശാന്തമാണ്, സൗമ്യമാണ്. അവിടെ യാതൊരു ഇളക്കവും കലക്കവുമില്ല. അവിടെ ശാന്തമായി നിശ്ചലമായി അടിത്തട്ട് വിരാജിക്കുന്നു. എന്നാൽ എപ്പോഴും കരയോട് ചേർന്ന ഭാഗം സദാ പ്രക്ഷുബ്ധമായിരിക്കും. ജലം കാറ്റിന്റെ ശക്തിയാൽ വന്ന് കരയിൽ വന്നിടിക്കുമ്പോഴാണ് തിരകളുണ്ടാവുന്നത്. തിരകൾ ഒരു തിര വന്നിടിച്ച് മടങ്ങിപ്പോകുമ്പോൾ മറ്റൊരു തിര വരുന്നു. തിരകൾ കൂട്ടിമുട്ടുന്നു. അവിടെ ആകെ പ്രക്ഷുബ്ധമാകുന്നു. ഇതനവരതം നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് പറയുന്നത്, ആഴക്കടൽ സൗമ്യ ശാന്തം സദാ. എപ്പോഴും ആഴക്കടൽ സൗമ്യമാണ്, ശാന്തമാണ്. എന്നാൽ തീരക്കടൽ ക്ഷോഭപൂർണം. തീരക്കടലാവട്ടെ അതെപ്പോഴും ക്ഷോഭിച്ചുകൊണ്ടിരിക്കുന്നു. അതെപ്പോഴും ഇളകി കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുപോലെ നമ്മുടെ മനസ്സിനും ഈ അവസ്ഥ, രണ്ടവസ്ഥയുണ്ട്. ഒരേ സമുദ്രത്തിന്റെ മുകൾ ഭാഗം പ്രക്ഷുബ്ധവും അടിഭാഗം ശാന്തവുമാണ്. അതുപോലെ നമ്മുടെ മനസ്സ് ധ്യാനലീലാത്മാവു ശാന്തം. ധ്യാനലീനാത്മാവ്, ധ്യാനത്തിൽ ലീനമാകുന്ന, ധ്യാനത്തിൽ ലയം പ്രാപിക്കുന്ന മനസ്സ് ശാന്തമായിരിക്കും. എന്നാൽ വികാരങ്ങളാളും മനസ്സ്, വികാരങ്ങൾ ആളാൻ കാരണം ബാഹ്യമായ ഈ ലോകവുമായി ബന്ധിക്കുമ്പോൾ മനസ്സ് വികാരങ്ങൾ ആളുന്നവയാണ്. അത് പ്രക്ഷുബ്ധമായിരിക്കും. വികാരങ്ങൾ ആളുന്ന മനസ്സ് പ്രക്ഷുബ്ധവും ധ്യാനലീനാത്മാവ്, ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ്, അവിടെ ആത്മാവ് എന്നാൽ മനസ്സ് എന്നാണ്. ധ്യാനലീനാത്മാവ് ശാന്തം. ധ്യാനം, ആ പരമമായ ശക്തിയെ തന്നെ നിരന്തരം ധ്യാനിച്ചിരിക്കുമ്പോൾ ആ മനസ്സ് ശാന്തമായിരിക്കും, ആഴക്കടൽ പോലെ. കാരണം നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് ആണ്ടു പോകുമ്പോൾ അവിടെ പ്രക്ഷുബ്ധമില്ല, വികാരങ്ങളില്ല, അവിടെ ശാന്തി മാത്രമാണ്. ആഴക്കടൽ ശാന്തമായതുപോലെ നാം ധ്യാനത്തിൽ ലീനമായ മനസ്സ് പരമശാന്തമായിരിക്കും. എന്നാൽ വിഷയങ്ങളുമായി, വിഷയങ്ങളാളും വികാരങ്ങളാളും, വിഷയങ്ങളുമായി ബന്ധം പുലർത്തുമ്പോൾ വികാരങ്ങളുണ്ടാകുന്നു. ആ വികാരങ്ങൾ ആടിക്കൊണ്ടിരിക്കുന്ന മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കും. അതെപ്പോഴും ദേഷ്യം, പക, അസൂയ, പ്രതികാരം, ഹിംസ മുതലായ ഭാവങ്ങളെ കൊണ്ട് നിറഞ്ഞ് എപ്പോഴും പ്രക്ഷുബ്ധമായിരിക്കും ആ മനസ്സ് എന്നാണ്. അതിനാൽ നാം എപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നത് നമ്മുടെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാതെ സദാസമയത്തും ശാന്തമാക്കി വയ്ക്കാൻ പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ശീലിച്ചു കഴിയുമ്പോൾ മനസ്സ് പ്രക്ഷുബ്ധമാക്കാൻ പറ്റിയ വിഷയങ്ങൾ വന്നാലും അവയോട് മല്ലിടാതെ, മനസ്സിന്റെ ശാന്തഭാവം കൈവിടാതെ അതെപ്പോഴും ആത്മാനുഭൂതിയിൽ തന്നെ നുകർന്നുകൊണ്ടിരിക്കാൻ മനസ്സിന് സാധിക്കുന്നതാണ്. ഇത് നമുക്ക് അഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കൂ. നിരന്തരമായ പരിശീലനം നേടിയാൽ നമ്മുടെ മനസ്സിനും ഈ ഈ ശാന്താനുഭാവം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈ നാല് വരി നമ്മൾ ഒന്ന് ചിന്തിച്ച് മനനം ചെയ്യേണ്ടതാണ്. ഇത് മനസ്സിൽ എപ്പോഴും ഓർമ്മയിൽ വേണം. എന്താണ്? ആഴക്കടൽ സൗമ്യശാന്തം സദാ തീരക്കടൽ ക്ഷോഭപൂർണം ധ്യാനലീനാത്മാവു ശാന്തം വികാരങ്ങളാളും മനസ്സു പ്രക്ഷുബ്ധം.